അപ്പോൾ അമ്മ തലയിൽ എണ്ണ പറ്റണതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ, അതിൻ്റെ കൂടെ പൊടിയുണ്ടെന്നും കൂടിയും പറ. അപ്പൊ പിന്നെ നാണക്കേട് നിനക്കാവും.
ചെറിയ ഓക്കെ. അപ്പോൾ തലയിൽ ചെറിയ താരനുണ്ടോയെന്ന് സംശയം. അപ്പോൾ നമ്മൾ ആയുർവേദ എണ്ണ അമ്മ തലയിൽ പറ്റിക്കൊണ്ടിരിക്കണതാണ്.
ദുർദുര വത്രാതി.
ദുർദര പത്രാതി എണ്ണ പറ്റണതാണ് കണ്ടുകൊണ്ടിരിക്കണത്.
ആർക്കും വേണമെങ്കിൽ പറ്റിക്കോട്ടെ.
ഇന്നലെ എണ്ണ തേച്ചാൽ കുളിച്ച നല്ല സുഖമായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ പിന്നെ എണ്ണ തേച്ച് നല്ല അടിപൊളി എണ്ണ മസാജ് കിട്ടിക്കൊണ്ടിരിക്കണം.
ഉം.
ഏയ്
ഉം. കിട്ടണ അവസരല്ലേ, അത് കാരണം മാക്സിമം ഉപയോഗിക്കാം.
എണ്ണ തേക്കുക തേച്ചോണ്ടിരിക്കണം. അയ്യ,
ഉം.
തലയിൽ മസാജിങ്ങാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കണത്.
നിന്റെ തലയിൽ പൊടിയൊന്നുമില്ല കേട്ടോ മോനെ. അമ്മയുടെ തലയിൽ എന്തോരം പൊടിയാണോ?
പൊടിയൊന്നുമില്ല, ചെറിയ പൊടി അങ്ങനെ ഉണ്ടെങ്കിലുള്ളൂ.
എവിടെ ഒരു പൊടിയില്ല. നീ ചാടിച്ച് പൊടി ഈ ചീവി ക- ചാടിച്ച് എന്നെ കാണിച്ചു. അപ്പൊ ഞാൻ വിചാരിച്ചു നിറയെ പൊടിയായിരിക്കും.
ആക്ച്വലി തലയിൽ പൊടിയില്ല. അമ്മ എണ്ണ പറ്റാൻ വേണ്ടിയിട്ട് ഞാൻ ചുമ്മാ ഒരു ട്രിക്ക് ഇട്ടതാണ്. ഞാനിപ്പോൾ കോസ്കോന്ന് ഇറങ്ങി നമ്മളിപ്പോൾ ഓഷ മാളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഓഷ മാളിലോ ഷോപ്പിന് പോവാണ്.
I want to be in the photo.
നമുക്ക് ഓഷ മാളിലോട്ട് പോയേക്കാം.
I mean, I want to be in the video. Hey. La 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 la. Hi. I'm going to sing a song.
അപ്പം നമ്മളിപ്പോൾ ഓഷ സെൻറ്ററിലോട്ട് പോവുകയാണ്. ഇതാണ് ഓഷ സെൻറ്റർ.
ഇവിടെ ഉണ്ടോ കാർത്തിയുടെ ബസ്?
നമ്മൾ അപ്പനും അമ്മയായിട്ടതേ ഓഷ മാളിവിടെ ചുമ്മാ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾ എന്നെ എടുത്തേക്കണേ ഇപ്പോൾ മാംഗോ ജ്യൂസില്ലേ? ചെത്തി ചാന്തി, you like it? നമ്മൾ എന്നാ സാധനം വാങ്ങിച്ചാണ്? എൻ്റെ പേരെന്നാ?
Lemon mango mango slush.
Diamond Diamond mango slush വാങ്ങിച്ചേക്കാണ്.
Milk, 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 black tea, tapioca boba.
യാ, ടപ്പിയോക്ക. ചന്ദ്രൻ എന്നാ വാങ്ങിച്ചേ? Strawberry
Strawberry, strawberry boba.
Boba. ഇപ്പം നമ്മൾ ഡയമണ്ട് മാംഗോ സ്ലഷിയാണ് വാങ്ങിച്ചേക്കണത്. ചാത്തിയും മമ്മിയും എല്ലാം ഷോപ്പിംഗ് ചെയ്തുകൊണ്ടിരിക്കണം. നമ്മൾ ബാർബൻ ബാണിലാണ് ഷോപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവർ. Like it?
I think with me.
You like that one?
Yes, it says seven.
Okay, I will buy it.
There's an S O seven.
അപ്പം ഞാനിവിടെ പോസ്റ്റ് അടിച്ചിരിക്കണു. ബാക്കിയുള്ള എല്ലാവരും ഷോപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ ചുമ്മാ ടെസ്ലയുടെ ഷോറൂമിലോട്ട് പോവാണ്. ചുമ്മാ ടെസ്ലയുടെ ഷോറൂമിലോട്ട് പോവാം. ടെസ്ലയുടെ വണ്ടി കണ്ടേക്കാൻ കരുതി. ഇപ്പം ടെസ്ലയിൽ കയറിയിരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടോ? ഇരിക്കാൻ സുഖമുണ്ടോ? മുകളിലെ ഫുൾ ഗ്ലാസ്സാണ്. ടെസ്ലയുടെ വണ്ടിയിൽ നമ്മൾ ചുമ്മാ കയറിയിരിക്കുകയാണ്. Bath and body works.
ഇവിടെ പെർഫ്യൂമുകളുടെ കടയാണ്.
അത് ബെസ്റ്റ് ബൈയാ, ബെസ്റ്റ് ബൈയുടെ ഷോറൂമാണ്. ഇതൊക്കെ ഇന്റർനെറ്റ്. ഇതേ കാണുന്നതാണ് ഫോർ ഓവർ ട്വൻറ്റി വൺ. നമ്മൾ ഫോർ ഓവർ ട്വൻറ്റി വണ്ണിലോട്ട് ചുമ്മാ കയറുവാണ്. പിള്ളേരും അനിയും മമ്മിയൊക്കെ അതിൻ്റെ ഉള്ളിലാണ്. So let us go inside the showroom. Shopping തുടർന്നുകൊണ്ടിരിക്കണം. ഇപ്പോൾ ഫോർ ഓവർ ട്വൻറ്റി വണ്ണിലാണ്. കാത്തി എന്നെ ഷോപ്പ് ചെയ്യണത്? ഇപ്പം ഷോപ്പിംഗ് പിന്നെ തുടർന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ അതേ വരുന്നുണ്ട്. Jonathan, what are you doing?
I want the name Arthur C. But it's not.
അപ്പൊ നമ്മൾ പോവാ. കാത്തി ഹാപ്പി ആയോ? കാത്തിക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം എടുത്തില്ലേ?
See, where's Lindor? Me, not.
നമ്മളിപ്പോ ദേ ഫോർ അവറിൽ നിന്ന് ഇറങ്ങി നമ്മൾ ഇനി ലിൻഡോർ സ്റ്റോറിൽ പോവാണ്.
Lindor. But I think it's called do do climbing. I'm happy. Go, let's go. Go, Lindor. From the back here after.
ഇവര് സെഫോറയിൽ കയറിയേക്കുവാണ്. സെഫോറയിൽ എന്താക്കി പരിപാടി? You like it? Show me. Right.
Baby hug.
അമ്മ ഐബ്രോ പറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളിപ്പോൾ സെഫോറയുടെ ഫ്രണ്ടിൽ പോസ്റ്റ് ആയിട്ടിരിക്കുകയാണ്. കുറേ നേരമായി. നമ്മൾ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. ഓഷോ മാളിൽ നമ്മൾ ഉച്ച തുടങ്ങി ഷോപ്പിംഗ് ആയിരുന്നു.
ഒരു ആറ് മണിയായ.